അടിസ്ഥാന സുവിശേഷ പ്രഘോഷണമെന്ന സഭയുടെ മുഖ്യ ദൗത്യത്തിൽ പങ്കുകാരാകുന്ന മിസ്സിയോ ടീമിന്റെ മുഖപത്രമായ മിസ്സിയോ വൈബ്സിന്റെ നാൽപ്പത്തിയെട്ടാം ലക്കത്തിന്റെ വായനയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മിസ്സിയോ ടീമിന്റെ ആത്മീയ ഉപദേഷ്ടാവ് റവറൻ ഡോക്ടർ അഗസ്റ്റിൻ മുണ്ടിയത്ത് സി എം എഫിന്റെ മുഖക്കുറിയോടെയാണ് ഇത്തവണത്തെ മുഖപത്രം ആരംഭിക്കുന്നത്. ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നതാണ് തലക്കെട്ട്. നമ്മുടെ വിശ്വാസ പ്രഖ്യാപനം ആരംഭിക്കുന്നത് ദൈവത്തിലാണ്. കാരണം ദൈവമാണ് ആദിയും അന്തവും എല്ലാത്തിൻ്റെയും ആരംഭവും അവസാനവും. പരിശുദ്ധ ത്രിത്വത്തിലെ ഒന്നാമത്തെ ദൈവിക ആൾ പിതാവായതിനാൽ പിതാവായ ദൈവത്തിൽ വിശ്വാസ പ്രമാണം സമാരംഭിക്കുന്നു. ദൈവത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ആരംഭവും അടിസ്ഥാനവും സൃഷ്ടികർമ്മമായതിനാൽ ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടിയിലാണ് നമ്മുടെ വിശ്വാസ പ്രമാണം ആരംഭിക്കുന്നത്. തന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ ഇസ്രായേലിന് ഏകദൈവമായി അവിടുന്ന് സ്വയം വെളിപ്പെടുത്തി. ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ കർത്താവായ ദൈവം ഏക കർത്താവാകുന്നു. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. നിയമാവർത്തനം അധ്യായം ആറ് നാല് അഞ്ച് വാക്യങ്ങൾ. ഏകദൈവമായ തന്റെ പക്കലേക്ക് തിരിയുവാൻ പ്രവാചകന്മാർ മുഖേന ദൈവം ഇസ്രായേലിനെയും മറ്റെല്ലാ ജനതകളെയും ക്ഷണിക്കുന്നു. ഭൂമിയുടെ അതിർത്തികളെ എന്നിലേക്ക് തിരിഞ്ഞു രക്ഷപ്പെടുക. ഞാനാണ് ദൈവം, ഞാനല്ലാതെ മറ്റൊരു ദൈവം ഇല്ല. എല്ലാവരും എൻ്റെ മുൻപിൽ മുട്ടുമടക്കും, എല്ലാ നാവും ശപഥം ചെയ്യും. നീതിയും ബലവും കർത്താവിൽ മാത്രം എന്ന് എന്നെക്കുറിച്ച് മനുഷ്യർ പറയും. ഏശയ്യ നാൽപ്പത്തി അഞ്ച് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല്. സത്യദൈവം ഏകനാണെന്നും അവിടുന്ന് നിത്യനും അനന്തവ്യാപിയും മാറ്റമില്ലാത്തവനും അഗ്രാഹ്യനും സർവശക്തനും അവർണ്ണനീയനുമായ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാണെന്നും മൂന്നാളുകളാണെങ്കിലും ഒരേ ഒരു സാരാംശവും സത്തയും അഥവാ പ്രകൃതിയും മാത്രമാണുള്ളതെന്നും അവിടുന്ന് പരിപൂർണ കേവലനാണെന്നും നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുന്നു. തന്റെ ജനമായ ഇസ്രായേലിന് തന്റെ നാമം അറിയിച്ചുകൊണ്ട് അവിടുന്ന് അവർക്ക് സ്വയം വെളിപ്പെടുത്തി. പേര് ഒരു വ്യക്തിയുടെ അന്തസത്തയെയും തനതാത്മകതയെയും ജീവിതത്തിന്റെ അർത്ഥത്തെയും പ്രകാശിപ്പിക്കുന്നു. ദൈവത്തിനു പേരുണ്ട്. നാമരഹിതനായ ഒരു ശക്തിയല്ല അവിടുന്ന്. ഒരുവന്റെ നാമം വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് തന്നെ തന്നെ അറിയിച്ചു കൊടുക്കുകയാണ്. ഒരർത്ഥത്തിൽ മറ്റുള്ളവർക്ക് അഭികാമ്യനാകത്തക്ക വിധവും അവഗാഢം അറിയപ്പെടാനും വ്യക്തിപരമായി വിളിക്കപ്പെടാനും കഴിയത്തക്ക വിധവും സ്വയം സമർപ്പിക്കുക എന്ന. ദൈവം തന്റെ ജനത്തിന് പടിപടിയായ പല പേരുകളിൽ സ്വയം വെളിപ്പെടുത്തി. എങ്കിലും പഴയ പുതിയ ഉടമ്പടികളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ വെളിപാട് ഈജിപ്തിൽ നിന്നുള്ള പുറപ്പാടിനും സീനായ് ഉടമ്പടിക്ക് മുൻപായി മോശയ്ക്ക് കത്തിക്കൊണ്ടിരുന്ന മുൾപ്പടർപ്പിലെ ദിവ്യ ദർശനത്തിൽ ദൈവിക നാമം വെളിപ്പെടുത്തിയ ദൈവാവിഷ്കരണമായിരുന്നു. കത്തിജ്വലിക്കുകയായിരുന്നെങ്കിലും എരിഞ്ഞു ചാമ്പലാകാതിരുന്ന മുൾപ്പടർപ്പിന്റെ മധ്യേ നിന്ന് ദൈവം മോശയെ വിളിച്ചു. അവിടുന്ന് അവനോട് പറഞ്ഞു, ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രാഹത്തിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം. പുറപ്പാട് മൂന്ന് ആറ്. അവിടുന്ന് പിതാക്കന്മാരുടെ ദൈവമാണ്. പൂർവ്വപിതാക്കന്മാരെ വിളിക്കുകയും അവരുടെ ദേശാടനങ്ങളിൽ അവരെ നയിക്കുകയും ചെയ്തവൻ. വിശ്വസ്തനും ദയാലുവുമാണ് അവിടുന്ന്. അവരെയും തന്റെ വാഗ്ദാനങ്ങളെ വിളിച്ചു. അവിടുന്ന് അവനോട് പറഞ്ഞു, ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണ്, അബ്രാഹത്തിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം. പുറപ്പാട് മൂന്ന് ആറ്. അവിടുന്ന് പിതാക്കന്മാരുടെ ദൈവമാണ്. പൂർവ്വപിതാക്കന്മാരെ വിളിക്കുകയും അവരുടെ ദേശാടനങ്ങളിൽ അവരെ നയിക്കുകയും ചെയ്തവൻ. വിശ്വസ്തനും ദയാലുവുമാണ് അവിടുന്ന്. അവരെ തന്റെ വാഗ്ദാനങ്ങളെയും അനുസ്മരിക്കുന്നവനുമാണ്. അവരുടെ പിൻഗാമികളെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിക്കുവാൻ അവിടുന്ന് വരുന്നു. സ്ഥലകാലാതീതനായി ഇതു ചെയ്യാൻ കഴിയുകയും അഭിലഷിക്കുകയും ചെയ്യുന്ന ദൈവമാണ് അവിടുന്ന്. തന്റെ സർവശക്തിയും ഈ പദ്ധതിക്ക് വേണ്ടി അവിടുന്ന് വിനിയോഗിക്കുന്നു. മോശ ദൈവത്തോട് പറഞ്ഞു, ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ പോയി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ പക്കലേക്ക് അയച്ചിരിക്കുന്നുവെന്ന് പറയാം. എന്നാൽ അവിടുത്തെ പേരെന്തെന്ന് അവർ ചോദിച്ചാൽ ഞാൻ എന്തു പറയണം? ദൈവം മോശയോട് അരുളി ചെയ്തു, ഞാൻ ആകുന്നവൻ ആകുന്നു. ഇസ്രായേൽ മക്കളോട് ഇത് പറയുക, ഞാൻ ആകുന്നവൻ എന്നെ നിങ്ങളുടെ പക്കലേക്ക് അയച്ചിരിക്കുന്നു. ഇതാണ് എന്നേക്കും എൻ്റെ നാമധേയം. ഇങ്ങനെ സർവ്വ തലമുറകളിലൂടെയും ഞാൻ അനുസ്മരിക്കപ്പെടണം. പുറപ്പാട് മൂന്നാം അധ്യായം പതിമൂന്ന് പതിനഞ്ച് വാക്യങ്ങൾ. യാഹ്വേ, ഞാൻ ആകുന്നവൻ ആകുന്നു എന്ന തന്റെ നിഗൂഢനാമം വെളിപ്പെടുത്തുക വഴി താൻ ആരാണെന്നും ഏത് നാമത്തിൽ തന്നെ വിളിച്ചപേക്ഷിക്കണമെന്നും ദൈവം നമ്മെ അറിയിക്കുന്നു. യാഹ്വേ എന്ന പദത്തിന്റെ അർത്ഥം ഞാൻ ആയിരിക്കുന്നവൻ ആകുന്നു, I am who I am എന്നാണ്. ഈ ദൈവനാമം ദൈവത്തെപ്പോലെ തന്നെ നിഗൂഢമാണ്. ഇത് വെളിപ്പെടുത്തപ്പെട്ട ഒരു പേരാണ്. അതേസമയം ഏതെങ്കിലും ഒരു പേര് നിഷേധിക്കുന്നതിന് കുറെയൊക്കെ സദൃശ്യമാണിത്. ദൈവം അവിടുന്ന് ആയിരിക്കുന്ന രീതിയിൽ കൂടുതൽ നന്നായി വെളിപ്പെടുത്തുവാൻ ഈ നാമധേയം ഉപകരിക്കുന്നു. നമുക്ക് ഗ്രഹിക്കാവുന്നതും വർണ്ണിക്കാവുന്നതുമായ സർവ്വ വസ്തുക്കളെയും കാൾ അനന്തതോതിൽ ശ്രേഷ്ഠനാണ് ദൈവം. അവിടുന്ന് മറഞ്ഞിരിക്കുന്ന ദൈവമാണ്. അവിടുത്തെ നാമം അനിർവചനീയമാണ്. മനുഷ്യന്റെ സമീപത്തേക്ക് ഇറങ്ങി വരുന്ന ദൈവമാണ് അവിടുന്ന്. ഈ അപദാനങ്ങളൊക്കെ സൂചിപ്പിക്കാൻ സമുചിതമാണ് യാഹ്വേ എന്ന നാമധേയം. സി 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 ഇരുന്നൂറ്റിയാറ്. തന്റെ നാമം വെളിപ്പെടുത്തുക വഴി ദൈവം ആദ്യം മുതൽ അന്ത്യം വരെയുള്ള തന്റെ വിശ്വസ്തതയും വെളിവാക്കുന്നു. ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാണെന്ന് പറയുക വഴി ഭൂതകാലത്തും ഞാൻ നിന്നോട് കൂടി ഉണ്ടായിരിക്കും എന്ന് പറയുക വഴി ഭാവി കാലത്തും താൻ വിശ്വസ്തനാണ് എന്ന് സ്വയം വെളിപ്പെടുത്തുന്നു. ദൈവത്തിന്റെ പരിശുദ്ധിയോടുള്ള ഭയനിമിത്തം ഇസ്രായേൽ ജനം അവിടുത്തെ നാമം ഉച്ചരിക്കാറില്ല. വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ ദൈവം വെളിപ്പെടുത്തിയ തിരുനാമത്തിന് പകരം കർത്താവ് എന്ന ദൈവിക സംജ്ഞ ഹീബ്രുവിൽ അഡോണൈ, ഗ്രീക്കിൽ കിറിക്സ് ആണ് ഉപയോഗിക്കുന്നത്. പിന്നീട് ഈ സംജ്ഞയാണ് യേശുവിന്റെ ദൈവത്വം പ്രഘോഷിക്കാൻ ഉപയോഗിക്കപ്പെട്ടത്. യേശു കർത്താവാകുന്നു.
ഞാൻ ആകുന്നു അഥവാ അവനാകുന്നു എന്ന ദിവ്യനാമം ദൈവത്തിന്റെ വിശ്വസ്തതയെ സൂചിപ്പിക്കുന്നു. പാപം മൂലം ദൈവത്തോട് അവിശ്വസ്തത പ്രദർശിപ്പിക്കുകയും അതിന്റെ പേരിൽ ശിക്ഷാർഹരാകുകയും ചെയ്താലും ദൈവം ആയിരങ്ങളോടുള്ള തന്റെ അചഞ്ചല സ്നേഹം കാത്തുസൂക്ഷിക്കുന്നു. പുറപ്പാട് മുപ്പത്തിനാല് ഏഴ്. നമുക്ക് വേണ്ടി തന്റെ ഏകസുതനെ കൈവെടിയാൻ തക്കവിധം കരുണാസമ്പന്നനാണ് താനെന്ന് ദൈവം വെളിപ്പെടുത്തുന്നു. എഫെസോസ് രണ്ട് നാല്. നമ്മുടെ പാപത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുവാനായി സ്വജീവൻ അർപ്പിച്ചുകൊണ്ട് യേശു സ്വയം വെളിപ്പെടുത്തുന്നുണ്ട് താൻ തന്നെയാണ് ഈ ദൈവനാമധാരിയെന്ന്. നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിക്കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെയെന്നും നിങ്ങൾ മനസ്സിലാക്കും. യോഹന്നാൻ എട്ട് ഇരുപത്തിയെട്ട്. ജീസസ് യൂത്തിനോടൊപ്പം എന്ന തലക്കെട്ടോടെ അടുത്ത ലേഖനം എഴുതിയിരിക്കുന്നത് പ്രൊഫസർ സി സി ആലിസൂട്ടി ആന്റിയാണ്. കോളേജിലും ഐക്കഫിലുമൊക്കെയായി യുവജനങ്ങളോടൊത്തുള്ള ജീവിതവും ഇടപെടലുകളും അവരുടെയൊക്കെ ഈശോയുടെ ശിഷ്യത്വത്തിലേക്കും സഭയുടെ ദൗത്യത്തിലേക്കും നയിക്കുന്നതിനുള്ള വഴികൾ തേടുന്നതിന് ഞങ്ങൾക്ക് പ്രചോദനമേകി. അന്ന് നാഷണൽ കരിസ്മാറ്റിക് ടീമിന്റെ ചെയർമാനായിരുന്ന ഫാദർ ഫിയോ മസ്കരനാസ് എസ് ജെ കേരളത്തിൽ നവീകരണത്തിലുള്ള യുവജനങ്ങളെ ഒന്നിച്ചു കൊണ്ടുവരുന്നതിനെ പറ്റി ചിന്തിക്കുവാൻ കെ എസ് ടിക്കുള്ള ഒരു കത്തിൽ ആവശ്യപ്പെട്ടു. ഞങ്ങൾ അത് ഗൗരവമായി എടുത്തു. എഡ്വേർഡ് എടേഴത്ത് കൺവീനറായി ഒരു അഞ്ചംഗ ടീമിനെ നിയോഗിച്ചു. നവീകരണത്തിലുള്ള യൂത്തിനെ ഒന്നിച്ചു കൊണ്ടുവരണമെങ്കിൽ ആദ്യമായി അവരെ നവീകരണത്തിലെത്തിക്കുക എന്നതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ വെല്ലുവിളി. അക്കൊല്ലത്തെ ഓണാവധിക്ക് തന്നെ സെയിന്റ് ആൽബർട്ട്സ് കോളേജിൽ വെച്ച് അഞ്ച് ധ്യാനങ്ങൾ സംഘടിപ്പിച്ചു. കേരളത്തിന്റെ പല സ്ഥലങ്ങളിലായി യുവാക്കൾക്കായുള്ള ധ്യാനങ്ങൾ നടത്താനും സാധിച്ചു. ബഹുമാനപ്പെട്ട sister Cleopatra C M C, father Sebastian Mundancheri O C D, father Justin Pinoro എന്നിവരുടെയൊക്കെ ആത്മീയ നേതൃത്വം തുടക്കം മുതൽ തന്നെ ഞങ്ങൾക്കുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് ഡിസംബർ അവസാനത്തിൽ തേവര കോളേജിൽ വെച്ച് നടത്തിയ പ്രഥമ യുവജന സമ്മേളനത്തിൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി എണ്ണൂറിലധികം യുവജനങ്ങൾ പങ്കെടുത്തു എന്നത് വലിയ ദൈവാനുഗ്രഹമായിരുന്നു. ആ ദിനങ്ങളിൽ ഞങ്ങളോടൊപ്പം ബോംബെയിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട റൂഫസ് അച്ഛന്റെ സാന്നിധ്യവും ഏറെ സഹായിച്ചു. തുടർന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യുവതി യുവാക്കന്മാർക്കായി കരിസ്മാറ്റിക് പരിപാടികളും വാർഷിക റീജിയണൽ സമ്മേളനങ്ങളും മുടങ്ങാതെ നടക്കാനിടയായി. കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ സജീവ പ്രവർത്തകരായ ഒരു നേതൃനിര ഇന്ന് ഫസ്റ്റ് ലൈൻ എന്നറിയപ്പെടുന്നു. മാസത്തിലൊരിക്കൽ വാരാന്ത്യ സമ്മേളനം മുടങ്ങാതെ നടത്തിയത് വളർച്ചയ്ക്ക് ഏറെ സഹായിച്ചു. അന്തർദേശീയ യുവജന വർഷമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എറണാകുളത്ത് വെച്ച് നടന്ന യുവജന സമ്മേളനത്തിന് അന്ന് നൽകിയ പേര് ജീസസ് യൂത്ത് എയ്റ്റി ഫൈവ് നവീകരണത്തിനുള്ള യുവജനങ്ങളുടെ പേരായി തീർന്നു. കെ എസ് ടിയിൽ ഈ സമ്മേളനത്തിന്റെ പ്ലാനിംഗ് സമയത്ത് ബഹുമാനപ്പെട്ട ജോസ് പാലാട്ടി സി എം ഐ അച്ഛനാണ് ഇന്ന് ലോകപ്രസിദ്ധമായി തീർന്നിരിക്കുന്ന ജീസസ് യൂത്ത് എന്ന പേരിന്റെ ഉപജ്ഞാതാവ് എന്നത് ഏറെ സന്തോഷത്തോടെ ഓർക്കുന്നു. തുടർന്ന് ധാരാളം സമ്മേളനങ്ങളും സെമിനാറുകളും നേതൃത്വ പരിപാടികളും ധ്യാനങ്ങളും ബൈബിൾ ക്യാമ്പുകളും മിനിസ്ട്രികളും മിഷൻ ഔട്ട്റീച്ച് പ്രോഗ്രാമുകളും എല്ലാം വളർന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഡിഗ്രി കോഴ്സ് കഴിഞ്ഞവർക്ക് വേണ്ടി ഒരു കൊല്ലത്തെ കമ്മിറ്റ്മെന്റോടുകൂടിയുള്ള ഫുൾ ടൈമേഴ്സ് പരിശീലന പരിപാടി ആരംഭിച്ചത്. സഭയുടെ ശുശ്രൂഷയ്ക്കായുള്ള ഒരു പ്രേഷിത മുന്നേറ്റം എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യത്തോടെ പൊന്തിഫിക്കൽ അംഗീകാരം ലഭിച്ചിട്ടുള്ള ജീസസ് യൂത്ത് ഇന്ന് ലോകമെങ്ങും ഒരു സജീവ പ്രേഷിത സാന്നിധ്യമാണ്. ധാരാളം മിനിസ്ട്രികളും പ്രോജക്റ്റുകളും പ്രസിദ്ധീകരണങ്ങളും വിവിധ തലങ്ങളിൽ അന്തർദേശീയ, ദേശീയ, സോണൽ സെന്ററുകളും ഓഫീസുകളും പ്രവർത്തന പദ്ധതികളുമായി തിരുസഭയുടെ വിവിധ മേഖലകളിൽ കുടുംബം, ഇടവക, കലാലയങ്ങൾ, യുവാക്കൾ, കൗമാരക്കാർ, കുട്ടികൾ, ഗർഭസ്ഥ ശിശുക്കൾ എന്നിങ്ങനെ എല്ലാ തലങ്ങളിലും ജീസസ് യൂത്ത് സാന്നിധ്യം സജീവമാണ്. തുടക്കം മുതൽ തന്നെ ഒപ്പം നിൽക്കാനുള്ള ഭാഗ്യവും അവസരവും എനിക്ക് ലഭിച്ചു എന്നതിൽ ഞാൻ ഏറെ സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുന്നു. എന്നും യൂത്തിനോടൊപ്പമുണ്ടായിരുന്ന ബഹുമാനപ്പെട്ട പള്ളിവാതുക്കൽ അച്ഛൻ മുതൽ എനിക്ക് എന്നും കൂട്ടിന് അനേകരുണ്ടായിരുന്നു. അവരെല്ലാം നന്ദിയോടെ സ്നേഹപൂർവ്വം ഓർക്കുകയും അവർക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്റെ അധരങ്ങൾ സദാ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കുന്നു. സങ്കീർത്തനം എഴുപത്തിയൊന്ന് എട്ട്. ലേഖനം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ലേഖനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സഭാ പ്രബോധനങ്ങളിലൂടെ നമ്മെ ബോധ്യങ്ങളിലേക്ക് വളർത്തുവാനുള്ള ഒരു ഉപകാരപ്രദമായ ഒരു ലേഖനമാണിത്. സഭ ആധുനിക ലോകത്തിൽ എന്നതാണ് തലക്കെട്ട്. മനുഷ്യന്റെ മൗലികമായ സമത്വവും സാമൂഹിക നീതിയും വിശേഷ ബുദ്ധിയോടും ആത്മാവോടും കൂടെ ദൈവിക ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരെന്ന നിലയിൽ എല്ലാ മനുഷ്യർക്കും ഒരേ സ്വഭാവവും ഭാഗധേയവുമാണുള്ളത്. ക്രിസ്തുവിനാൽ രക്ഷിക്കപ്പെട്ടവരും ഒരേ ദൈവവിളിയും ജീവിത ലക്ഷ്യവും ഉള്ളവരുമാകയാൽ എല്ലാ മനുഷ്യർക്കുമുള്ള അടിസ്ഥാനപരമായ സമത്വം കൂടുതലായി അംഗീകരിക്കപ്പെടണം. ശാരീരികവും മാനസികവും ധാർമ്മികവുമായ കഴിവുകളിൽ എല്ലാവരും തുല്യരല്ലെന്നത് ശരി തന്നെ. എങ്കിലും മനുഷ്യന്റെ മൗലികാവകാശങ്ങളെ സ്പർശിക്കുന്ന ഏതൊരു വിവേചനവും സാമൂഹികമോ സാംസ്കാരികമോ ലിംഗം, ജാതി, വർണം, സാമൂഹിക പരിതസ്ഥിതി, ഭാഷ, മതം എന്നിങ്ങനെ ഏതടിസ്ഥാനത്തിലുള്ളതായാലും ദൈവഹിതത്തിന് വിരുദ്ധമെന്ന നിലയിൽ പരിവർജിക്കേണ്ടതും പൂർണ്ണമായി ഉന്മൂലനം ചെയ്യേണ്ടതുമാണ്. വ്യക്തിയുടെ ഈ മൗലികാവകാശങ്ങൾ ഇന്നും എല്ലായിടത്തും ആദരിക്കപ്പെടുന്നില്ല എന്നത് തീർച്ചയായും ഖേദകരമാണ്. മനുഷ്യോചിതവും നീതിപൂർവവുമായ ജീവിത വ്യവസ്ഥിതി പടുത്തുയർത്താൻ വ്യക്തികളുടെ തുല്യ ശ്രേഷ്ഠത ആവശ്യപ്പെടുന്നുണ്ട്. ഒരേ മനുഷ്യ കുടുംബത്തിലെ അംഗങ്ങളെന്ന നിലയിൽ തുല്യ മഹത്വമുള്ള ജനസമൂഹങ്ങൾക്കിടയിൽ നിലവിലിരിക്കുന്ന സാമ്പത്തികവും സാമൂഹികവുമായ അതിരുകടന്ന അസമത്വങ്ങൾ വലിയ ഇടർച്ചയ്ക്ക് കാരണമാകുന്നു. അത് സാമൂഹിക നീതിക്കും ന്യായബോധത്തിനും മനുഷ്യ വ്യക്തിത്വത്തിന്റെ ശ്രേഷ്ഠതയ്ക്കും മാത്രമല്ല, സാമൂഹികവും അന്താരാഷ്ട്രീയവുമായ സമാധാനത്തിനു തന്നെയും വിലങ്ങുതടി ആകുകയും ചെയ്യുന്നു.
പൊതുവോ സ്വകാര്യമോ ആയ എല്ലാ മാനുഷിക സംഘടനകളും മനുഷ്യന്റെ ശ്രേഷ്ഠതയ്ക്കും ജീവിത ലക്ഷ്യത്തിനും വേണ്ടി സേവനമനുഷ്ഠിക്കാൻ യത്നിക്കണം. അതേസമയം സാമൂഹ്യമോ രാഷ്ട്രീയമോ ആയ എല്ലാ അടിമത്തത്തോടും ധീരമായി പോരാടുകയും ഏതൊരു രാഷ്ട്രീയ വ്യവസ്ഥിതിയിലും മനുഷ്യന്റെ മൗലിക അവകാശങ്ങൾ പരിരക്ഷിക്കുകയും വേണം. മാനുഷിക സ്ഥാപനങ്ങളിലെല്ലാം ഉദ്ദിഷ്ട ലക്ഷ്യം പ്രാപിക്കുന്നതിന് ദീർഘകാലത്തെ പരിശ്രമം ആവശ്യമായി വന്നേക്കാമെങ്കിൽ തന്നെയും ഏറ്റവും ഉന്നതമായ യാഥാർത്ഥ്യങ്ങളായ ആധ്യാത്മിക മൂല്യങ്ങളോടുള്ള പടിപടിയായി അനുരൂപപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണം. നീതിയുടെയും സ്നേഹത്തിന്റെയും കടമ കൂടുതലായി പൂർത്തിയാക്കുന്നത് ഓരോരുത്തരും സ്വന്തം കഴിവിനൊത്തും മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പൊതുനന്മ വളർത്തിക്കൊണ്ടും മനുഷ്യരുടെ ജീവിത സാഹചര്യങ്ങൾ അഭിവൃദ്ധിപ്പെടുത്താനുതകുന്ന പൊതുവും തനതുമായ പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും സഹായിച്ചുകൊണ്ടുമാണ്. സാമൂഹിക ബന്ധങ്ങളെല്ലാം പരിഗണിക്കുകയും പാലിക്കുകയും ചെയ്യുക ഇന്നത്തെ മനുഷ്യന്റെ കടമകളിൽ അതിപാവനമായി എല്ലാവരും കരുതണം. ലോകം ഐക്യത്തിന്റെ പാതയിൽ മുന്നേറുന്നതിനനുസരിച്ച് മനുഷ്യധർമ്മങ്ങൾ പ്രത്യേക സമൂഹത്തിന്റെ അതിർത്തി വരമ്പുകൾ കടന്ന് ലോകം മുഴുവനെയും ആശ്ലേഷിക്കാനിടയാകും. വ്യക്തികളും സംഘടനകളും സാമൂഹികവും ധാർമ്മികവുമായ ഗുണങ്ങളിൽ വളരുകയും പരസ്പരം വളർത്തുകയും ചെയ്തെങ്കിൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. ഇപ്രകാരം ആവശ്യമായ ദൈവപ്രസാദത്തിന്റെ സഹായത്താൽ യഥാർത്ഥത്തിൽ പുതിയ ജനതയും പുതിയ മനുഷ്യ സമൂഹത്തിന്റെ വിധാതാക്കളുമായി അവർ നിലകൊള്ളണം. ലേഖനം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്തത് ഒരു മനോഹരമായൊരു സാക്ഷ്യമാണ്. മരിയ ഫൗസ്റ്റീന എഴുതിയ അമ്മയുടെ മടിയിൽ ഒരു സുഖയാത്ര. അപകട സമയങ്ങളിൽ പലരെയും പരിശുദ്ധ അമ്മ നേരിട്ട് വന്ന് സഹായിച്ചതായി കേട്ടിട്ടുണ്ട്. പക്ഷേ സ്വന്തം അനുഭവത്തിൽ അങ്ങനെ ഒന്നും ഉണ്ടായതിന്റെ ആശ്ചര്യം ഇന്നും എന്നെ വിട്ടുപിരിഞ്ഞിട്ടില്ല. ശ്രീലക്ഷ്മി ആയിരുന്ന എന്നെ മരിയ ഫൗസ്റ്റീന ആക്കിയ വലിയ വഴിത്തിരിവിന്റെ സംഭവം എൻ്റെ ജീവിതത്തിൽ അരങ്ങേറുന്ന സമയമായിരുന്നു അത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം പതിനൊന്നാം തീയതി ഞാൻ ഇടപ്പള്ളിയിൽ നിന്നും കറുകുറ്റി മിസ്സിയോ ഭവനിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. മുൻപ് ജോലി ചെയ്തിരുന്ന സ്ഥലത്തു നിന്നും എൻ്റെ സാധനങ്ങളെല്ലാം ബാഗുകളിലാക്കി അതുമായി ഞാൻ ഇടപ്പള്ളി ബസ് സ്റ്റോപ്പ് വള വളരെ കഷ്ടപ്പെട്ട് എത്തി. അവിടെ നിന്നും തൃശ്ശൂർക്കുള്ള K S R T C ബസ്സിൽ കയറി എൻ്റെ ബാഗുകളും സാധനങ്ങളും ഒരുവിധം ഒരുക്കി വെച്ചു യാത്ര തുടർന്നു. ഇടപ്പള്ളിയിൽ നിന്നും പത്ത് മിനിറ്റ് യാത്ര ചെയ്ത് കാണണം. ഞങ്ങൾ സഞ്ചരിച്ചിരുന്ന K S R T C bus തകരാറിലായി. കണ്ടക്ടർ എല്ലാവരോടും ഇറങ്ങാൻ പറഞ്ഞു. വണ്ടി മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം തകരാറിലാണത്രേ. ഞാൻ ആകെ പരിഭ്രാന്തിയിലായി. എൻ്റെ ബാഗുകളെല്ലാം തൂക്കി ഞാൻ വളരെ ബുദ്ധിമുട്ടി പുറത്തിറങ്ങി. ആകെ ടെൻഷൻ പിടിച്ച സമയം. എന്ത് ചെയ്യണമെന്നറിയില്ല. ആരെയും പരിചയവുമില്ല. റോഡിന്റെ അരികെ ചേർന്ന് ബാഗുകൾ കൂട്ടിവെച്ച് ഞാൻ നിൽക്കുന്നത് കണ്ടിട്ടാവാം അല്പസമയം കഴിഞ്ഞപ്പോൾ വളരെ ആഢ്യത്വമുള്ള ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്ന് മോൾക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ചോദിച്ചു. ഇക്കാലത്ത് അറിയില്ലാത്തവരോട് ഒരു പെൺകുട്ടിയായ ഞാൻ എങ്ങനെ ഉള്ളത് തുറന്നു പറയും? ഞാൻ മടിച്ചു മടിച്ചു പറഞ്ഞു, എനിക്ക് അങ്കമാലിക്കാണ് പോകേണ്ടത് എന്ന്. കറുകുറ്റി എന്ന് ഞാൻ മനഃപൂർവ്വം പറഞ്ഞില്ല. കാരണം ഇപ്പോൾ ആരെയും പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണല്ലോ.
ആ സ്ത്രീ എന്നോട് പറഞ്ഞു, ഞാനും അങ്കമാലിക്കാണ്, ഇപ്പോൾ കാറ് വരും, മോളും എൻ്റെ കൂടെ പോരെ, ഞാൻ അവിടെ എത്തിക്കാം എന്ന്. എനിക്ക് വലിയ ഭയവും മടുപ്പും തളർച്ചയും ഒക്കെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. ഒരു ചുവന്ന കാർ വന്നു നിന്നു. ആ സ്ത്രീ എൻ്റെ സാധനങ്ങളൊക്കെ പെറുക്കി വണ്ടിയിൽ വെക്കാൻ സഹായിച്ചു. എന്നെ വിളിച്ചു കൂടെ ഇരുത്തി. ഞാൻ ഭയങ്കര ക്ഷീണത്തിലായിരുന്നതുകൊണ്ട് ആ സ്ത്രീ പറഞ്ഞു, മോൾ ഉറങ്ങിക്കോളൂ, അവിടെ എത്തുമ്പോൾ വിളിക്കാമെന്ന്. എന്തോ ഒരു പ്രേരണ ലഭിച്ചതുപോലെ ഞാൻ ആ സ്ത്രീയുടെ മടിയിൽ കിടന്നുറങ്ങി. ഉറങ്ങുമ്പോൾ ഒന്ന് ഞാൻ ശ്രദ്ധിച്ചു, അവളുടെ കയ്യിൽ ഒരു തിളങ്ങുന്ന ജപമാലയുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് അങ്കമാലി കഴിഞ്ഞ് കരയാമ്പറമ്പ് സെന്റ് ജോസഫ് പള്ളിയുടെ മുന്നിൽ എത്തിയപ്പോഴാണ് അവർ എന്നെ വിളിച്ചുണർത്തുന്നത്. ആ പള്ളിയിൽ അവർക്ക് ഇറങ്ങേണ്ട ആവശ്യമുണ്ടെന്നും മോൾക്കെത്തേണ്ട സ്ഥലത്ത് ഡ്രൈവർ എത്തിക്കുമെന്നും അവർ പറഞ്ഞു. എനിക്ക് ഭയം വർദ്ധിച്ചു. അറിയില്ലാത്ത ആൾക്കാരുടെ കൂടെ ഇത്രയും യാത്ര ചെയ്തത് തന്നെ അവിവേകമായി പരിഗണിക്കപ്പെടും. അങ്കമാലിക്കാണ് പോകേണ്ടതെന്ന് ഭയം മൂലം അവരോട് കള്ളം പറയുകയും ചെയ്തിരുന്നു. ഇതാ ഇപ്പോൾ അങ്കമാലി കഴിഞ്ഞുള്ള സ്ഥലത്ത് എന്നെ അവർ എത്തിച്ചിരിക്കുന്നു. ആ സ്ത്രീയുടെ കൂടെ അവിടെ തന്നെ ഇറങ്ങി വല്ല ഓട്ടോയും പിടിച്ചു പോയിക്കൊള്ളാമെന്ന് ഞാൻ ശഠിച്ചു. പക്ഷേ എൻ്റെ ആശ്ചര്യം വർദ്ധിപ്പിച്ചുകൊണ്ട് ആ സ്ത്രീ പറഞ്ഞു, മോൾക്ക് പോകേണ്ട സ്ഥലം ഡ്രൈവറോട് പറഞ്ഞാൽ മതി, അവിടെ എത്തിച്ചോളുമെന്ന്. ഞാൻ പിന്നിലെ സീറ്റിൽ ഇരുന്നു കൊണ്ട് മൊബൈൽ ഒന്ന് തിരിച്ചു കാണിച്ചതേയുള്ളൂ. അദ്ദേഹം അറിയാമെന്ന ഭാവേന വണ്ടി മുന്നോട്ടെടുത്ത് ആരോടും വഴി ചോദിക്കുക പോലും ചെയ്യാതെ നേരെ കറുകുറ്റി കപ്പേളയും ഫൊറോന ദേവാലയവും കഴിഞ്ഞ് മിസ്സിയോ ഭവന്റെ ഗേറ്റ് കടന്ന് അകത്തെത്തി വണ്ടി നിർത്തി. സാധനങ്ങളെല്ലാം എടുത്തു പുറത്തു വെച്ചിട്ട് ഞാൻ കോളിംഗ് ബെൽ അമർത്തി. ആലീസ് അമ്മ വന്ന് കതക് തുറന്നു. സാധാരണ ആര് വന്നാലും അവരെ കൊണ്ടുവരുന്നത് ഓട്ടോ ആയാലും കാർ ആയാലും ആലീസ് അമ്മ അവരോട് കുശലം ചോദിച്ച് വെള്ളമോ ഷെൽഫിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന മിഠായിയോ മറ്റെന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് മാത്രമേ വിടാറുള്ളൂ. കതക് തുറന്നതേ ഞാൻ സേഫായി എന്ന് കണ്ടയുടനെ ആ മനുഷ്യൻ ആലീസമ്മയുടെ ഉപചാരങ്ങൾക്കൊന്നും നിൽക്കാതെ വണ്ടി ഓടിച്ചു കടന്നുപോയി. അറിയാവുന്നവർ പോലും മിസ്സിയോ ഭവനിൽ വരുമ്പോൾ വഴിതെറ്റിപ്പോകാറുണ്ട്. എന്നിരിക്കെ ഈ മനുഷ്യൻ ഒരു സംശയവും കൂടാതെ മിസ്സിയോ ഭവന്റെ മുറ്റം വരെ വണ്ടി എത്തിച്ചത് ഒരിക്കലും മനസ്സിലാവാത്ത ഒരു അതിശയമായി എന്റെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. ഞാൻ കള്ളം പറഞ്ഞിട്ടും അങ്കമാലിയിലല്ല എനിക്ക് പോകേണ്ടതെന്ന് മനസ്സിലാക്കി എന്നെ മടിയിൽ കിടത്തിയുറക്കി എത്തേണ്ടിടത്ത് എത്തിച്ചത് പരിശുദ്ധ അമ്മയല്ലാതെ മറ്റാരാണ്? ആരോരുമില്ലാത്ത ഞാൻ നിരാലംബയായി വഴിയിൽ കുടുങ്ങിയപ്പോൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു സ്ത്രീയുടെ വേഷത്തിലെത്തി എന്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തിയത് ആ അമ്മയുടെ പേരുകാരിയാകാൻ ദൈവം മുൻകൂട്ടി പദ്ധതിയൊരുക്കിയ അന്നത്തെ ശ്രീലക്ഷ്മി എന്ന ഇന്നത്തെ മരിയ ഫൗസ്റ്റീനയെ കൂടുതൽ വിശ്വാസത്തിൽ ഉറപ്പിക്കാൻ വേണ്ടിയായിരുന്നിരിക്കണം. ആ അമ്മ യൗസേപ്പിതാവിന്റെ പള്ളിയിൽ ഇറങ്ങിയെന്നതും ഒരു പക്ഷേ എന്റെ ആശ്ചര്യം വർദ്ധിപ്പിക്കാനുണ്ടായ ഒരു നിമിത്തമായിരിക്കും. ഇന്നു ഞാൻ ആരേക്കാളും അനുഗ്രഹീതയാണ്. ആരോരുമില്ലാതിരുന്ന എനിക്ക് ഇന്നൊരു കുടുംബമുണ്ട്. മിസ്സിയോ കുടുംബം എന്നെ ഒരു മകളായി ഏറ്റെടുത്തിരിക്കുന്നു. എനിക്കിവിടെ ഒരു അമ്മയുണ്ട്, ജീവിതം കൊണ്ട് ആയിരങ്ങളുടെ അമ്മയായ ആലീസമ്മ. മിസ്സിയോ കുടുംബത്തിലെത്തിയതോടെ എൻ്റെ അനാഥത്വം തീർത്തും ഇല്ലാതായി. എനിക്കിപ്പോൾ ഈശോ കൂട്ടാളിയായി ഉണ്ട്. ധാരാളം ബന്ധുക്കളും സഹോദരങ്ങളുമുണ്ട്. ഇന്ന് ഞാൻ സൗഭാഗ്യവതിയാണ്.
എന്താണ് സുവിശേഷ പ്രഘോഷണം? സാലി വർഗീസിന്റെ ഒരു ലേഖനമാണ് അടുത്തത്. സുവിശേഷ പ്രസംഗകർ കൂടുന്നു, എന്നാൽ സുവിശേഷ പ്രഘോഷകർ കുറയുന്നു. ഈശോയെപ്പറ്റി അറിയാത്തവരോട് ഈശോയെപ്പറ്റി പറയുന്നതാണ് സുവിശേഷ പ്രഘോഷണം. എന്നാൽ സുവിശേഷ പ്രസംഗകർക്ക് ഈശോയെ അറിയണമെന്ന് നിർബന്ധമില്ല. സുവിശേഷ പ്രസംഗത്തിന് ചിലപ്പോൾ കയ്യടി കിട്ടും, കയ്യിൽ കാശും കിട്ടും. എന്നാൽ സുവിശേഷ പ്രഘോഷണത്തിന് ചിലപ്പോൾ കല്ലേറ് കിട്ടും, കയ്യിൽ നിന്ന് കാശും പോകും. സുവിശേഷം പ്രസംഗിക്കാൻ പ്രസംഗ വിഷയം അറിഞ്ഞാൽ മതി. എന്നാൽ സുവിശേഷ പ്രഘോഷണത്തിന് ഈശോയെ അറിയണം, അനുഭവിക്കണം, ഒരു സുവിശേഷമായിത്തീരണം. പ്രാർത്ഥനയുടെയും വിശുദ്ധിയുടെയും പിൻബലം വേണം. പ്രസംഗകർ ശക്തി സ്വീകരിക്കുന്നത് അറിവിൽ നിന്നാണ്. എന്നാൽ പ്രഘോഷകർക്ക് അറിവ് ലഭിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. സുവിശേഷ പ്രസംഗത്തിൽ പ്രസംഗകർ ഉയർന്നു നിൽക്കും, അറിയപ്പെടും. എന്നാൽ സുവിശേഷ പ്രഘോഷണത്തിൽ ഈശോ ഉയർന്നു നിൽക്കും, ഈശോയെ മറ്റുള്ളവർ അറിയാൻ ഇടയാകും. പ്രഘോഷകർ മറയപ്പെടും, ജനം ഈശോയിലേക്ക് ആകർഷിക്കപ്പെടും. സുവിശേഷ പ്രസംഗത്തിന് വിഷയം പഠിച്ചാൽ മതി. സുവിശേഷ പ്രസംഗകർ ക്ഷമയെപ്പറ്റി നന്നായി പ്രസംഗിക്കും, എന്നാൽ ക്ഷമിക്കണമെന്നില്ല. ക്ഷമയുള്ള ഈശോയുമായി പ്രസംഗകർക്ക് ബന്ധമുണ്ടാകണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ക്ഷമാശീലനായ ഈശോയുമായി ബന്ധമുള്ളതിനാൽ പ്രഘോഷകർക്ക് ക്ഷമിക്കാൻ സാധിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഒരു സുവിശേഷ പ്രഘോഷകനായിരുന്നു. ഇനിയുള്ള കാലം നമ്മുടെ സഭയിൽ കൂടുതൽ സുവിശേഷ പ്രഘോഷകരെയാണ് നമുക്ക് ആവശ്യം. അവരിലൂടെയാണ് ഈശോയെ അറിയാത്തവർ ഈശോയെ അറിയാൻ ഇടയാകുന്നത്. ഈ അറിവാണല്ലോ നിത്യജീവൻ. ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങ് അയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. യോഹന്നാൻ പതിനേഴ് മൂന്ന്. സുവിശേഷ പ്രഘോഷകരുടെ പാദങ്ങൾ എത്രയോ സുന്ദരം. നാം സുവിശേഷ പ്രഘോഷകരാണോ അതോ വെറും സുവിശേഷ പ്രസംഗകർ മാത്രമാണോ എന്ന് നിരന്തരം വിലയിരുത്തേണ്ടതാണ്. ദൈവത്തെ എപ്പോഴും കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു ശുദ്ധമായ പാത്രമായിരിക്കണം നാമെന്ന് ഓരോ സുവിശേഷ പ്രഘോഷകനും ചിന്തിക്കണം. ഹൃദയശുദ്ധിയുള്ളവർ അനുഗ്രഹീതർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും. മത്തായി അഞ്ച് എട്ട്. ഈ ശുദ്ധമായ പാത്രത്തിൽ നിന്നും മറ്റുള്ളവർക്ക് ഭക്ഷിക്കാനും പാനം ചെയ്യാനും സാധിക്കണം. അങ്ങനെ ഈശോയെ അറിയാനും അനുഭവിക്കാനും മറ്റുള്ളവർക്ക് സാധിക്കണം. അതുവഴി ഈശോയുടേതായി തീരുക, മറ്റുള്ളവരെ ഈശോയുടേതാക്കുക, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്യുക, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. പരിശുദ്ധാത്മാവാണ് സുവിശേഷ പ്രഘോഷണത്തിന്റെ പ്രധാനപ്പെട്ട ഏജന്റ്. അപ്പസ്തോലൻ പ്രവർത്തനം പതിനാറാം അധ്യായം ആറ് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. പരിശുദ്ധാത്മാവാണ് സുവിശേഷ പ്രഘോഷണത്തിന്റെ പ്രധാനപ്പെട്ട ഏജന്റ് ആയതിനാൽ നമ്മൾ ആഗ്രഹിക്കാത്ത, പ്രതീക്ഷിക്കാത്ത, നമ്മുടെ സുരക്ഷിത മേഖലകൾക്കും അപ്പുറമുള്ള സാഹചര്യങ്ങളിലും പ്രഘോഷണം നടത്താൻ നാം ഒരുങ്ങിയിരിക്കണം. വചനം പ്രസംഗിക്കുക, സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക. രണ്ട് തിമോത്തി നാല് രണ്ട്. സുവിശേഷമാകുക, സുവിശേഷം ഏകുക.
പ്രിയപ്പെട്ടവരെ, മിസ്സിയോ വൈബ്സിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങളും ക്രിയാത്മകമായ നിർദ്ദേശങ്ങളും വിമർശനങ്ങളും സന്തോഷവും പങ്കുവെക്കുവാൻ ഇതാ ഒരവസരം. നിങ്ങളെ കേൾക്കാൻ മിസ്സിയോ ടീം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രതികരണങ്ങൾ താഴെ കാണുന്ന ഇമെയിലിലേക്ക് അയയ്ക്കുക. മിസ്സിയോയിൽ നിന്നും ചില വാർത്തകൾ. മിസ്സിയോ പ്രിലിംസ് ഓൺലൈൻ കോഴ്സ് പതിനെട്ടാമത്തെ ബാച്ച് ആരംഭിച്ചു കഴിഞ്ഞു. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ആരംഭിച്ചു. സുവിശേഷ സാക്ഷ്യം നൽകി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ മാമോദീസ സ്വീകരിച്ച എല്ലാവരെയും സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തപ്പെടുന്നതാണ് ഈ ഓൺലൈൻ കോഴ്സ്. എല്ലാ ശനിയാഴ്ചകളിലും വൈകിട്ട് ഏഴ് മുപ്പതിന് ജപമാലയോടുകൂടി സെഷൻ ആരംഭിക്കുന്നത്. തുടർന്ന് വരുന്ന കോഴ്സുകളിൽ പങ്കെടുക്കുവാൻ ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അടുത്ത ഒരു വാർത്ത മിസ്സിയോ റെസിഡൻഷ്യൽ കോഴ്സിനെ കുറിച്ചുള്ളതാണ്. സെപ്റ്റംബർ പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച് ഇരുപതിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അവസാനിക്കുന്ന രീതിയിൽ കറുകുറ്റി മിസ്സിയോ ഭവനിൽ വെച്ച് മിസ്സിയോ റെസിഡൻഷ്യൽ കോഴ്സ് നടത്തപ്പെടുന്നുണ്ട്. സുവിശേഷമായിക്കൊണ്ട് സുവിശേഷമേകുവാൻ പരിശീലിപ്പിക്കുന്ന ഒരു കോഴ്സാണിതെന്ന് മുൻപേ പറഞ്ഞു. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക, nine zero six one nine five four two three zero. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, seven zero one two five seven four five five seven. Thodupuzha Xavier's ഹോമിൽ വെച്ച് ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ മുണ്ടിയത്തച്ഛൻ്റെ നേതൃത്വത്തിൽ ഒരു കറിക്മ കോഴ്സ് സെപ്റ്റംബർ ഇരുപത്തേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് മുപ്പതിന് വിശുദ്ധ കുർബാനയോടുകൂടി അവസാനിപ്പിക്കുന്ന വിധത്തിലാണ് കോഴ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്പർ നൽകിയിരിക്കുന്നത് eight nine two one eight five three five double zero. മറ്റൊരു number nine five two six zero three eight four four six. ഈ നമ്പറുകളുമായി ബന്ധപ്പെട്ട് വളരെ മനോഹരമായ മിസ്സിയോ ടീം നയിക്കുന്ന കെറിഗ്മ കോഴ്സിൽ പങ്കുകാരാവുകയും അടിസ്ഥാന സുവിശേഷ പ്രഘോഷണ ദൗത്യം ആത്മാവിൽ ഏറ്റെടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റ് മാത്രമല്ല, ഇടവകകളിലോ ഏതെങ്കിലും ധ്യാന കേന്ദ്രങ്ങളിലോ ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന മിസ്സിയോ കോഴ്സ് നടത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക, nine zero six one nine five four two three zero. മറ്റൊരു number seven zero one two five seven four double five seven. മറ്റൊരു വാർത്ത സാമ്പത്തിക സഹായം ചെയ്യുവാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. മിസ്സിയോ ഭവന പണിയുമായി ധാരാളം കടബാധ്യതകൾ നിലനിൽക്കുമ്പോഴും ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന മിസ്സിയോ കുടുംബത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഒരു കൈത്താങ്ങാകാൻ ആഗ്രഹിക്കുന്നവർ താഴെ കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് നമ്പറിലേക്ക് നിങ്ങളുടെ ദശാംശം നൽകുകയും സ്ക്രീൻഷോട്ട് ഉത്തരവാദിത്തപ്പെട്ട ആർക്കെങ്കിലും അയച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ മിസ്സിയോ ടീമുമായി സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം ദൈവാനുഗ്രഹം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും സ്വാതന്ത്ര്യ ദിനത്തിന്റെ എല്ലാ ആശംസകളും ഈ ഓഗസ്റ്റ് മാസം പ്രസിദ്ധീകരിച്ച ഈ ലക്കത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ദൈവനാമത്തിൽ നന്ദി അറിയിക്കുന്നു.